നമസ്തേ. ഇന്ന് കർക്കിടക വാവാണ്. നമ്മുടെ മരിച്ചുപോയ പൂർവികരുടെ, പിതൃക്കളുടെ ഓർമ്മ ദിവസം, അവർക്ക് ബലിതർപ്പണം ചെയ്യുന്ന ദിവസം, അവരെ അവരുടെ ആത്മാവിനെ പ്രീതിപ്പെടുത്തുന്ന ദിവസം. എൻ്റെ അഭിപ്രായത്തിൽ പിതൃക്കളെ ഓർക്കണം, മരിച്ചുപോയ പിതൃക്കളെ, പൂർവികരെ ഓർക്കണം. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് അന്നം നൽകി മരിച്ചുപോയ പൂർവികരെ സ്മരിക്കണം. തിരിച്ചാവരുത്. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളെ സ്മരിക്കുക മാത്രം ചെയ്ത് മരിച്ചുപോയ പിതൃക്കൾക്ക് ഉരുള ഉരുട്ടിവെക്കുന്ന ബോഷ്കാവരുത് നമ്മുടെ ആചാരങ്ങൾ. ഇന്ന് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന ദിവസമാണ്. പൂജാരിമാർക്കും ബലി തർപ്പണം ചെയ്യുന്ന ആചാര്യന്മാർക്കും ഒക്കെ മാതാപിതാക്കളെ സ്മരിക്കാൻ അവരോട് ചെയ്ത തെറ്റുകളോ കുറ്റങ്ങളോ അല്ലെങ്കിൽ അവരോടുള്ള സ്നേഹം പ്രതിഫലിപ്പിക്കാനും ഒക്കെ പലരും അമ്പലങ്ങളിലും ഒക്കെ പോയി ബലിതർപ്പണം ചെയ്യാറുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ അവരെ സ്മരിക്കുന്നത് നല്ലതാണ്. മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ആത്മാവ് എന്നൊരു സംഗതിയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ആത്മാവിനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതല്ല വേണ്ടത്. മരിച്ചുപോയ നമ്മുടെ മാതാപിതാക്കൾ, പൂർവികരെ സ്മരിക്കുക, അതിൽ നിന്നും ഊർജം ഉൾക്കൊള്ളുക എന്നുള്ളതാണ് വേണ്ടത്. നിരീശ്വരവാദികൾ പോലും അവരുടെ നേതാക്കന്മാരെ, മരിച്ചുപോയ നേതാക്കന്മാരെ സ്മരിക്കാൻ ഫോട്ടോ വെച്ച് പുഷ്പമാലയൊക്കെ ഇട്ട് ആദരിക്കാറുണ്ട്. അപ്പോൾ അത് ഒരു ആത്മീയമായ ചടങ്ങാണെന്ന് പറയുമെങ്കിൽ പോലും അതൊരു സ്മരിക്കൽ എന്ന രീതിയിൽ നമുക്ക് കാണാം. നമ്മുടെ മരിച്ചുപോയ അപ്പൂപ്പൻ, അമ്മൂമ്മ, എൻ്റെ മാതാപിതാക്കളുണ്ട്. അവരൊക്കെ നമ്മളോട് ചെയ്തത് ആ നല്ല അനുഭവങ്ങൾ ഒക്കെ ഓർക്കാൻ ഉള്ള ഒരു ദിവസം. ഒരു കാരണവശാലും അമ്പലങ്ങളിൽ പോയി ബലിതർപ്പണം ചെയ്ത് പൂജാരിമാർക്കും അമ്പലത്തിനും പൈസ കൊടുക്കുന്നതിനോട് എനിക്ക് യാതൊരു അഭിപ്രായവുമില്ല. അതൊക്കെ തികച്ചും ബിസിനസ് മാത്രമാണ്. ബലിതർപ്പണം ചെയ്യേണ്ടിയവർ വീട്ടിൽ തന്നെ ഒരു മൺപാത്രത്തിനകത്ത് കുറച്ച് അരിയിട്ട് വേവിച്ച് അത് ഉരുള ഉരുട്ടി നമ്മുടെ വീട്ടുമുറ്റത്ത് വെക്കുക. കാക്കയും കിളികളുമൊക്കെ വന്ന് അത് തിന്നട്ടെ. അതൊക്കെ ആവട്ടെ നമ്മുടെ പിതൃക്കളുടെ ആത്മാക്കൾ.
ഞാനിന്ന് രാവിലെ, എന്നും രാവിലെ കാക്കയ്ക്ക് ആഹാരം കൊടുക്കാറുണ്ട്. എൻ്റെ പിതൃക്കൾ, എൻ്റെ പൂർവികർ ആത്മാവുണ്ടെങ്കിൽ അവരിലൂടെ വരട്ടെ. ആത്മാവുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ ഒരു സങ്കല്പം, ജീവികൾക്ക് കൊടുക്കുന്നൊരു സങ്കല്പം, അത് ഹിന്ദുവിനുണ്ട്. അതാണ് ബലിച്ചോറ് കാക്കയ്ക്ക് കൊടുക്കുന്നത്. എന്തായാലും ഈ ബലിതർപ്പണം ചെയ്ത് പോസിറ്റീവ് എനർജിയിൽ ഇരിക്കുന്നവരെ നിരുത്സാഹപ്പെടുത്തുകയല്ല, മാനസികമായിട്ട് വിഷമിപ്പിക്കുകയല്ല, അതൊക്കെ നല്ലതാണ്. പക്ഷേ പണം മുടക്കി അമ്പലങ്ങളിൽ പോയി മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നതോട് യാതൊരു കാര്യവുമില്ല. അവിടെ ആത്മാക്കളും വരുന്നില്ല, ഒന്നും വരുന്നില്ല. പൂജാരിമാർക്ക് പൈസ കിട്ടും, അത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ഹിന്ദുക്കൾക്ക് പല കാര്യത്തിലും അന്ധവിശ്വാസം കൂടി വരികയാണ്. ജ്യോത്സ്യന്മാർ തഴച്ചു വളരുന്നു, അമ്പലങ്ങളിലെ പൂജാരിമാർ കോടീശ്വരന്മാരാകുന്നു, അമ്പലങ്ങൾ സ്വർണ്ണ കവചിതമാകുന്നു. ഇതെല്ലാം അന്ധവിശ്വാസങ്ങൾ കൂടിക്കൂടി കാര്യസാധ്യത്തിന് ദേവന് പണം അടച്ച് കാര്യസാധ്യം നേടാമെന്ന് കരുതുന്ന മൂഢന്മാരായ ഹിന്ദുക്കളാണ് ഭൂരിപക്ഷവും. ദേവാലയങ്ങൾ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ധനം വേണം, അതിനാവശ്യമായ ധനം കൊടുക്കണം. ലക്ഷങ്ങൾ കോടികൾ ഒക്കെ കൊടുക്കുന്ന മൗഢ്യം, മണ്ടത്തരം നമ്മൾ അനുവർത്തിച്ചുകൂടാ. ഞാനിന്ന് രാവിലെ എൻ്റെ പിതൃക്കളെ സ്മരിച്ചു. ഞാൻ ആഹാരം കഴിച്ചപ്പോൾ അതിൻ്റെ ഒരു പങ്ക് എന്നും വരുന്ന കാക്കകൾക്ക് കൊടുത്തു. പിതൃക്കൾ സന്തുഷ്ടരായി. എല്ലാവർക്കും ആശംസകൾ.